കുസുമം മാസികയിൽ കുട്ടികൾ വരി ചേർന്നാലുള്ള ഗുണങ്ങൾ: കുട്ടികളുടെ മനസ്സിൽ നല്ല സ്വാധീനം. ബാലമനസ്സുകൾ വായിക്കുന്ന വാക്കുകൾ വളരെ വേഗത്തിൽ സ്വീകരിക്കും. സഹനം, മനുഷ്യസ്നേഹം, ദാനം, മാതൃപിതൃ ബഹുമാനം തുടങ്ങിയ മൂല്യങ്ങൾ വരികളിലൂടെ മനസ്സിൽ പതിയും. പഠനത്തിൽ ഉത്സാഹം നൽകുന്നു. ചെറു പ്രചോദന വാക്യങ്ങളോ കഥാപരമായ വരികളോ പഠനത്തിൽ ആത്മവിശ്വാസവും ഊർജവും വളർത്താം. ഭാഷാപരിജ്ഞാനം മെച്ചപ്പെടുന്നു. തിളക്കമുള്ള മലയാളം വാക്കുകൾ, പുതിയ അഭിവ്യക്തികൾ, സാഹിത്യശൈലി. മത നൈതിക ബോധം വളർന്നു. ഹദീസ്, ഖുർആൻ ആശയങ്ങൾ, നൈതിക ഉപദേശങ്ങൾ ലളിതമായ വരികളാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാക്കാനും പാലിക്കാനും എളുപ്പമാകും. സൃഷ്ടിശേഷി പ്രോത്സാഹിപ്പിക്കുന്നു. നല്ല വരികൾ വായിക്കുന്ന കുട്ടികൾക്ക് സ്വന്തം ആശയങ്ങൾ എഴുതാനുള്ള പ്രചോദനവും ധൈര്യവും ലഭിക്കും. മനസ്സിന് സമാധാനം, പോസിറ്റീവ് വൈബ്. നല്ല വരികൾ മനസ്സിനെ ശാന്തമാക്കുകയും പോസിറ്റീവ് ആക്കുകയും ചെയ്യുന്നു. അതിൽ അതിലൂടെ കുട്ടികളുടെ പെരുമാറ്റത്തിലും പഠനത്തിലും മാറ്റം കാണാം. എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുസുമം ബാലമാസിക കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുക.